നമസ്കാരം. നമ്മളിന്ന് ചെറിയൊരു makeup വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുറേ കാലത്തിന് ശേഷം അല്ലേ, ഒരുപാട് കാലമായി തോന്നുന്നു നമ്മൾ വീഡിയോസ് ചെയ്തിട്ട്. അപ്പോൾ എന്തായാലും കുറേ കാലത്തിന് ശേഷം നമ്മളൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഞാൻ കുറച്ച് കാര്യങ്ങൾ ഇതിൻ്റെ ഇടയിൽ പറയുകയും കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്, കുറച്ച് അപ്ഡേറ്റ്സ് അല്ലെങ്കിൽ കുറച്ച് ആഗ്രഹങ്ങൾ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതൊന്നുമില്ല, ഒരു സിമ്പിൾ makeup. എനിക്കങ്ങനെ makeup ഒന്നും ചെയ്യാനറിയില്ല. ഇതിപ്പം എന്താ പറയുക, നമ്മൾ വെറുതെ കുളിച്ച് വന്നിട്ട് വീട്ടിൽ നിന്ന് ചെയ്യാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് പുറത്തിറങ്ങാൻ വേണ്ടിയെന്നും അറിയില്ല, ഒന്ന് വീടിൻ്റെ പുറത്ത് എന്തെങ്കിലും വാങ്ങാൻ പോകാനോ അങ്ങനെയൊക്കെ ആയിട്ടുള്ള, അല്ലാതെ ഭയങ്കരം ഒരു പാർട്ടിക്ക് പോകാനുള്ളതോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്ഥലത്ത് പോകാനുള്ളതോ ഒന്നും ആയിട്ടുള്ള ഒരു മേക്കപ്പൊന്നുമല്ല. അപ്പോൾ എന്തായാലും ആദ്യം വേണ്ടത് അറിയാലോ, നമ്മൾ ഫേസ് നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്യാം. അപ്പം ഒരു ക്ലെൻസർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാം. കുളിച്ച് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഫേസ് വാഷ് വെച്ചിട്ട് മുഖം എന്തായാലും ക്ലീൻ ചെയ്യുമല്ലോ. അപ്പം അങ്ങനെ ക്ലീൻ ചെയ്ത് വന്നതാണ്. എൻ്റേത് കുറച്ച് ഡ്രൈ ആയിട്ടുള്ള ഒരു സ്കിന്നാണുള്ളത്. ഞാൻ ആദ്യം എപ്പോഴും എന്താ ചെയ്യാന്ന് വെച്ചാൽ, ഇപ്പം വീട്ടിലിരിക്കുന്ന സമയത്താണെങ്കിലും ഞാൻ ജസ്റ്റ് ഒന്ന് റോസ് വാട്ടർ അപ്ലൈ ചെയ്യാറുണ്ട്. അത് അതിൻ്റെ ഗുണങ്ങളെന്താ എങ്ങനെയൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഈ വാട്ടർ ആക്കുന്ന സമയത്ത് നല്ലൊരു ഫ്രഷ്നെസ് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അപ്പം ഞാനത് ജസ്റ്റ് ഒന്ന് കയ്യിൽ എടുത്തതിന് ശേഷം ഒന്ന് ഫേസിൽ ആക്കാറുണ്ട്. നല്ല ഒരു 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 എന്താ പറയുക, ഫ്രഷ് ആയിട്ടുള്ളൊരു ഫീല് നമുക്ക് കിട്ടും. പിന്നെ അതുപോലെ പിന്നെ നമ്മൾ ആദ്യം makeup ഇടുകയാണെങ്കിൽ, ഇപ്പം ഞാനങ്ങനെ makeup കൂടുതലായിട്ടൊന്നും ഇടുന്നില്ല. അപ്പം makeup ഇടുന്നുണ്ടെങ്കിലും അല്ലെങ്കിലും നമ്മൾ കുറച്ച് പ്രിപ്പറേഷൻസ് ചെയ്യാനുണ്ട് ഫേസിന് വേണ്ടിയിട്ട്. ഇതൊക്കെ നമ്മൾ കുറേ കാലത്തിന് ശേഷം എന്താ പറയുക, ഇങ്ങനെ വീഡിയോസ് കണ്ടിട്ടും ഇങ്ങനെ ആൾക്കാർ പറയുകയൊക്കെ ചെയ്തിട്ട് ചെയ്തു തുടങ്ങിയ ശീലങ്ങളാണ്. അപ്പം എനിക്കൊരു ഇഷ്ടം നിങ്ങളോട് പറയാൻ വേണ്ടി, കാണുന്നവർ കാണട്ടെ എന്നുള്ളതില്ല, അപ്പം അങ്ങനെ പറയുന്നതാണ്. അപ്പം എന്തായാലും ഇപ്പം നമുക്ക് കുറേ സിറംസൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനും കുറച്ച് കാലമായിട്ട് സിറംസ് യൂസ് ചെയ്യാറുണ്ട്. അങ്ങനെ യൂസ് ചെയ്യുന്നൊരു സിറമാണ് വൈറ്റമിൻ സി ഒരു സിറമുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ പ്യുവർ ഒറിജിൻ്റെ സിറമാണ്. അപ്പോൾ ഇതാണ് ഞാൻ യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇത് ജസ്റ്റ് നമ്മൾ ഫേസിലാക്കുക. അപ്പോൾ സിറം ഏത് യൂസ് ചെയ്യുകയാണെങ്കിലും നമ്മളിപ്പം പുറത്തൊക്കെ പോവുകയാണെങ്കിലും മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യണം. അതിൻ്റെ കൂടെ തന്നെ പുറത്ത് പോവുകയാണെങ്കിൽ സൺസ്ക്രീൻ ലോഷനും ഇടണേ. സൺസ്ക്രീൻ ലോഷൻ പുറത്തോട്ട് പോവുകയാണെങ്കിൽ മാത്രമല്ല, നമ്മൾ വീട്ടിനകത്താണെങ്കിലും ഇടണം എന്നാണ്. അപ്പോൾ എന്തായാലും ഇത് ഞാൻ കുറച്ച് ഒരു ഡ്രോപ്സ് ആയിട്ട് ആക്കുകയാണ്. ഇത് ജസ്റ്റ് ഒന്ന് ഫേസിലെല്ലായിടത്തും ആക്കി കൊടുക്കാം.
അപ്പോൾ ഇത് ഒന്ന് നമ്മളെ ഫേസ് അബ്സോർബ് ചെയ്യേണ്ട ഒരു സമയം എടുക്കണം എന്നാണ്. അപ്പം ഞാനെന്താ പറയാൻ വേണ്ടി വന്നതെന്ന് വെച്ചാൽ, ഞാൻ ഈ ജൂൺ 1 മുതൽ ഡെയിലി ഒരു കണ്ടൻറ്റ് വീഡിയോ എന്ന് പറയുന്നത് ഒരു കണ്ടൻറ്റ് പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ കണ്ടൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ചാനലിൽ കേട്ടോ, ഞാൻ നമ്മുടെ വേറൊരു ചാനൽ കൂടി ഉണ്ട്, കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും Ruchikaram എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിൽ നമ്മൾ വീഡിയോസ് റെഗുലറായിട്ട് പോസ്റ്റ് ചെയ്യാറുണ്ട്. റെഗുലറായിട്ടെന്ന് പറഞ്ഞാൽ ഡെയിലി ബേസിസിലല്ല, നമ്മൾ വീക്ക്ലി ഒരു ലോങ് വീഡിയോയും പിന്നെ അതിനിടയിൽ റീൽസും പിന്നെ അതുപോലെ പോസ്റ്റും ഒക്കെ ഇടാറുണ്ട്, പഴയ പോലെ അല്ലെങ്കിൽ കൂടെ. പക്ഷേ ഇത് കംപ്ലീറ്റ്ലി നമ്മൾ എന്താ പറയുക, വീഡിയോസ് ഒന്നും ഇടാത്ത പോലെയാണ് ഇപ്പം കുറച്ചായിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് ഇട്ടുകൂടാ, നമ്മൾ പുറത്തൊക്കെ പോകാറുണ്ട്, അല്ലെങ്കിൽ വീട്ടിലുള്ളതോ അറ്റ്ലീസ്റ്റ് എനിക്ക് കാണാൻ വേണ്ടിയെങ്കിലും എന്നുള്ള പോലെ ഇടാലോ എന്ന് വിചാരിച്ചു. ഒന്ന് സെൽഫ് മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനും വിചാരിച്ചു ഒരു ചലഞ്ച് പോലെ ചെയ്യാമെന്ന്. അതായത് ഒരു 1 മന്ത്, ഇപ്പം ജൂൺ മന്ത് എടുക്കാമെന്ന് വെച്ചു. അപ്പോൾ എന്തുകൊണ്ട് ജൂൺ എന്ന് ചോദിച്ചാൽ അങ്ങനെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, വെക്കേഷനൊക്കെ കഴിഞ്ഞു വന്നു, അപ്പോൾ ജൂൺ ആവട്ടെ എന്നുള്ള ഒരു രീതിയിൽ. അപ്പോൾ ജൂൺ 1 മുതൽ തുടങ്ങാമല്ലോ. അപ്പോൾ വരുന്ന ജൂൺ മന്ത് കംപ്ലീറ്റ് ആയിട്ട് എന്തെങ്കിലും ഒരു കണ്ടൻറ്റ് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. മേ ബി അതൊരു ലോങ് വീഡിയോ ആവാം, അല്ലെങ്കിൽ ഒരു റീലാവാം, ഇനി അതൊന്നും അല്ലെങ്കിൽ ഒരു പോസ്റ്റ്, ജസ്റ്റ് ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ആവാം. അങ്ങനെ എന്തെങ്കിലും ഒന്ന് ഡെയിലി പോസ്റ്റ് ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. എത്രത്തോളം മുന്നോട്ട് പോകുമെന്നറിയില്ല, അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യും. വീഡിയോ ഇന്നതെന്നൊന്നുമില്ല കേട്ടോ. എനിക്ക് ഇപ്പം നമ്മൾ വ്ളോഗൊക്കെ ചെയ്യാറുണ്ട്, അതുപോലെ എവിടെയെങ്കിലും പോകുന്ന വീഡിയോസ് ആവാം, വ്ളോഗ് പോലെ അങ്ങനെ എന്തെങ്കിലും ഡെയിലി വ്ളോഗോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു കണ്ടൻ്റ് ആയിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അതും കൂടെ ഇതിൻ്റെ കൂടെ പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി നെക്സ്റ്റ് നമ്മൾ അപ്ലൈ ചെയ്യാൻ, എൻ്റെ അടുത്ത് അങ്ങനെ makeup പ്രോഡക്റ്റ് ഒരുപാടൊന്നും ഇല്ല. അപ്പം ഞാൻ ഇനി അപ്ലൈ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ മോയ്സ്ചറൈസറാണ്. മോയ്സ്ചറൈസറൊക്കെ പണ്ട് മുതലേ അപ്ലൈ ചെയ്യുന്ന ഒരു കാര്യമാണ്. കാരണം എൻ്റെ സ്കിന്ന് വളരെ ഡ്രൈ ആയിട്ടുള്ളൊരു സ്കിന്നാണ്. അപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് നിവ്യ സോഫ്റ്റിൻ്റെതാണ്. കുറേ പണ്ട് മുതലേ ഞാനിത് തന്നെയാണ് യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ അത് അപ്ലൈ ചെയ്യാണ്. എനിക്ക് makeup ചെയ്യേണ്ട ഓർഡറും കാര്യങ്ങളൊന്നും അറിയില്ല. ഇതാണ് ഞാൻ ചെയ്യാറുള്ളത്, ഇങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത്. അപ്പോൾ അതൊന്ന് കാണിക്കുന്നത് മാത്രം. എല്ലായിടത്തും നല്ല മഴയാണ്, നാട്ടിലൊക്കെ ഗംഭീര മഴ. ഇവിടെയും ഇടയ്ക്ക് പെയ്യാറുണ്ട്. ഇവിടെ ബാംഗ്ലൂർ എങ്ങനെയാണെന്ന് വെച്ചാൽ നാട്ടിൽ മഴയുണ്ടെങ്കിൽ നമുക്കിവിടെ മനസ്സിലാവും. വെതർ നല്ല ഒരു തണുത്ത കാറ്റ് വരും അങ്ങനെ. പിന്നെ ഇത് പറയുമ്പോഴാണ് ഞാനൊരു കാര്യം ഓർമ്മ വരുന്നത്. വേറെ ഒന്നുമല്ല, നമ്മൾ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുമ്പോൾ ജസ്റ്റ് ഒരു ചെറിയ മസാജ് കൊടുക്കുന്നത് എപ്പോഴും നല്ലതാണ്. മസാജ് ചെയ്യുന്ന വീഡിയോ വേണമെങ്കിൽ ഞാൻ വേറെ ചെയ്യാം. ഞാൻ റെഗുലറായിട്ടെന്നല്ല, ഞാൻ ചെയ്യാറുള്ളതാണ്. അത് ഞാൻ വേറെ കാണിക്കാം വേണമെങ്കിൽ. ജസ്റ്റ് ഒന്നുമില്ല, എപ്പോഴും നമ്മൾ മസാജ് ചെയ്യുകയാണെങ്കിൽ അപ്വേർഡായിട്ട് മാത്രം മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ഔട്ട്വേർഡ്സ്, അതായത് പുറത്തോട്ട് ഇങ്ങനെ ചെയ്യാവുള്ളൂ. അപ്പോൾ മോയ്സ്ചറൈസറൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മസാജ് ചെയ്യുന്നത് നല്ലതാണ്. ഇപ്പം നെറ്റിയുടെ ഇവിടെ നോക്കുകയാണെങ്കിൽ ഈ ഒരു മിഡിൽ ഭാഗം ഉണ്ടല്ലോ, അതൊന്ന് മേലോട്ടായിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. കുറച്ച് പ്രഷർ മാത്രം കൊടുത്തിട്ട് പിന്നെ ഈ രണ്ട് ഭാഗങ്ങളിലാണെങ്കിൽ ഇതാ ഇങ്ങനെ സൈഡിലോട്ട് മസാജ് ചെയ്യണം. അങ്ങനെ പിന്നെ ഇതാ ഇവിടെ നമ്മൾ ഈ ചീക്ക് ബോൺസ് ഉണ്ടല്ലോ, ഇവിടെ ചെയ്യുക ഇങ്ങനെ. പിന്നെ പുരികത്തിൻ്റെ ഭാഗമാണെങ്കിലൊക്കെ ഇങ്ങനെ പുറത്തോട്ട് ഇവിടെ ഇങ്ങനെ ഇങ്ങനെയും ചെയ്യാം കേട്ടോ. ഇങ്ങനെ കണ്ണും അതുപോലെ റിങ് ഫിംഗർ വെച്ചിട്ട് ഇങ്ങനെ പുറത്തോട്ട് ചെയ്ത് കൊടുക്കുക. എൻ്റെ കണ്ണിൻ്റെ താഴെയൊക്കെ ഡാർക്ക് സർക്കിളുണ്ട്, അതുപോലെ തന്നെ കുറച്ച് പഫി ആയിട്ടൊക്കെയാണ്. പക്ഷേ ഞാൻ കൺസീലറൊന്നും അപ്ലൈ ചെയ്യാറില്ല. ഇത് എന്താ പറയുക, പാരമ്പര്യമായിട്ടുള്ളതെന്ന് അറിയില്ല, അപ്പോൾ അങ്ങനെയുള്ളതാണ്. പക്ഷെ എനിക്കത് എന്താ പറയുക, കണ്ട് കണ്ട് ശീലമായി. അപ്പം നെക്സ്റ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇപ്പം എല്ലാവരും പറയുന്നതാണ് നമ്മൾ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സൺസ്ക്രീൻ ലോഷൻ അപ്ലൈ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഞാനങ്ങനെ സ്ഥിരമായിട്ടൊന്നൊന്നുമില്ല. ഇതിപ്പം VLCCയുടെ സൺസ്ക്രീൻ ലോഷനാണ്. ഇതിൻ്റെ ഒരു കളറ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് കേട്ടോ, ഒരു ചന്ദനത്തിൻ്റെ കളർ എന്നൊക്കെ പറയില്ല, അങ്ങനെയാണ്. അപ്പം നല്ലപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കണം. ഞാൻ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് മിക്കവാറും ഇത് തന്നെയാണ് യൂസ് ചെയ്യാറുള്ളത്. പിന്നെ ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും, ഇപ്പോൾ ഒന്നും ആർക്കും പറഞ്ഞൊന്നും തരേണ്ട ആവശ്യമില്ല. നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ എന്താ നെക്കിലും കൂടെ അപ്ലൈ ചെയ്യണം എന്നുള്ളത് എല്ലാവർക്കും അറിയുന്നത് തന്നെയാണല്ലോ. ഇതിനൊക്കെയുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഒരു വൈറ്റ് പൊടി പോലെ ഇങ്ങനെ വരും കേട്ടോ. എല്ലാത്തിനും അല്ല, ഇതിന് വരുന്നുണ്ട്. പിന്നെ ഞാനിങ്ങനെ തട്ടിക്കളയും അങ്ങനെയൊക്കെയാണ് ചെയ്യാറുള്ളത്. പക്ഷെ എനിക്കിഷ്ടമാണിത്. കുറച്ചിങ്ങനെ ഫേസ് ഓയിലി ആയിട്ട് നിൽക്കും, ഇതിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓയിലി ആയിട്ട് നിൽക്കും. അപ്പം അത് കഴിഞ്ഞു. ഇപ്പം നമ്മൾ എവിടെയും പോകുന്നില്ല, വീട്ടിലിരിക്കുകയാണെങ്കിൽ ഞാൻ ഇത്ര മാത്രമേ ചെയ്യാറുള്ളൂ. എന്നിട്ട് ഒരു എന്താ പറയുക, ഒരു പൊട്ട് ഇത്രേ ചെയ്യാറുള്ളൂ. ഇത് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ ഉണ്ട്, നമ്മൾ ലിപ് ബാം. ലിപ് ബാം ഇത് ലാക്മേയുടെ ഒരു ലിപ് ബാമാണ്. ഒരു എന്താ പറയുക, ചോക്ലേറ്റ് കാരമൽ ഫ്ലേവറിലുള്ള ഒരു ലിപ് ബാം. ഇതിന് കളറൊന്നുമില്ല, ടിൻറ്റഡ് അല്ല, ജസ്റ്റ് അപ്ലൈ ചെയ്യുക.
അപ്പോൾ വീട്ടിൽ നിൽക്കുകയാണെങ്കിൽ ഇത്രയേ ചെയ്യാറുള്ളൂ. പിന്നെ ഒരു പൊട്ട്, ഇത്രയാണ് വീട്ടിൽ നിൽക്കുമ്പോൾ ചെയ്യാറുള്ളത്. പിന്നെ ഇനിയിപ്പം നമ്മൾ പുറത്തിറങ്ങുകയാണെന്ന് വിചാരിച്ചു, ഒന്ന് പുറത്തൊക്കെ ഒന്ന് പോവുകയാണെങ്കിൽ അങ്ങനെ ഭയങ്കരമായിട്ടുള്ള മേക്കപ്പൊന്നും അല്ലാതെ ചെയ്യുന്ന ഫൗണ്ടേഷൻ അങ്ങനത്തെ ഒന്നും യൂസ് ചെയ്യുന്നില്ല. അപ്പം ഞാൻ ചെയ്യുന്ന ഒന്ന് എന്താണെന്ന് വെച്ചാൽ, ആദ്യം എൻ്റെ പുരികം കണ്ടോ, ഭയങ്കര തിന്നാണ്. അപ്പം ഞാനൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കും കേട്ടോ. പുരികം ഷേപ്പ് ചെയ്യും. പുരികം ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഐബ്രോ പെൻസിലുണ്ടല്ലോ, അതുകൊണ്ടൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. ഇതിപ്പം ഫാഷൻ ബ്രോ എന്ന് പറഞ്ഞിട്ട് ഒരു എന്താ പറയുക ഐബ്രോ പൗഡറാണ്. രണ്ട് കളർ, ഒരു ബ്രൗണും ഡാർക്ക് ബ്രൗണും ലൈറ്റ് ബ്രൗണും കൂടെ വരുന്ന ഒരു ഇതാണ്, 2 കളേഴ്സിൻ്റെ. അപ്പോൾ ഇതാണ് ഞാൻ വാങ്ങിച്ചിട്ട് ഇതാണ് യൂസ് ചെയ്യുന്നത് കുറേ ആയിട്ട്. അപ്പോൾ ഇത് വെച്ച് ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കും. അധികം ഇങ്ങനെ കട്ടിയിലല്ല, ജസ്റ്റ് ഇങ്ങനെ ഒരു ഷേപ്പായി കൊടുക്കുക ചെയ്യുക. ഈ ഒരു ഇവിടേക്ക് വരാതെ ഈ ഒരു ഭാഗത്തുനിന്ന് ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കും, ഇങ്ങനെ മേലെയും അതുപോലെ തന്നെ താഴെയും നമ്മൾ പുരികത്തിൻ്റെ ഷേപ്പ് പോലെ. എന്നിട്ട് അതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക ചെയ്യുക. എന്നിട്ട് അപ്പോഴത്തേക്ക് ഇതിലെ കളറ് പോകില്ല. അപ്പോൾ കളറ് കഴിഞ്ഞാൽ വളരെ ലൈറ്റായിട്ടൊന്ന് ഫ്രണ്ടിലേക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക ചെയ്യുക. ഇത്രയേ ഉള്ളൂ. അതിന് ശേഷം വേണമെങ്കിൽ ഒന്ന് കൈവച്ച് ആ ഒരു കൂടുതലുള്ള പൊടി അങ്ങനെ അങ്ങ് എടുത്ത് കളയും. അപ്പോൾ ഇതിങ്ങനെ ആക്കുമ്പോൾ തന്നെ നടുവിലിങ്ങനെ ഒരു ഇത് വരും. ഇപ്പം കണ്ടോ, രണ്ടും കൂടെയുള്ള അത്രേ ചെയ്യാറുള്ളൂ. രണ്ടും ചെയ്യാം. ഫ്രണ്ടിലോട്ട് ഒരിക്കലും ഇങ്ങനെ വരച്ചു കൊടുക്കരുത്. അപ്പം ഭയങ്കര ഇങ്ങനെ ഡാർക്കായിട്ട് കിടക്കും, ഒരു ക്രൂരത വരുന്ന പോലെ തോന്നും മുഖത്ത്. കഴിഞ്ഞു. ഇത്രയാണ് എന്താ ഐബ്രോയിൽ നമ്മൾ ചെയ്യുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ഇപ്പം നമ്മൾ പൗഡർ ഉണ്ട്, നമ്മളെ ഫേസ് പൗഡർ ആണെങ്കിൽ ഫേസ് പൗഡർ മതി. ഈ കളേർഡായിട്ടുള്ള ഫേസ് പൗഡർ കിട്ടും. അങ്ങനത്തതാണെങ്കിൽ അത്, അല്ലെങ്കിൽ നമ്മൾ വൈറ്റ് സാധാരണ പോൺസ് അങ്ങനത്തെ ആയാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് ലാക്മേയുടെ ഒരു ഇതാണ്. അത് അതിൻ്റെ ഒരു കളർ എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ഫേസിനനുസരിച്ചുള്ള ഷെയ്ഡ് കിട്ടും. ഇപ്പം എൻ്റെ ഷെയ്ഡിൻ്റെ നമ്പറൊന്നും എനിക്ക് ഓർമ്മയില്ല, എവിടെ ഉണ്ടെന്ന് തോന്നുന്നു.
ഇത് സോഫ്റ്റ് പിങ്കാണ്, 01 ആണ്. അപ്പോൾ അതെടുത്ത് അതൊക്കെ എന്ന് വെച്ചാൽ വളരെ കുറച്ച് മാത്രമാണ് ഉപയോഗിക്കുന്നത്. ഇപ്പം ഞാൻ ഇത് വെച്ചിട്ടാണ് എടുക്കുന്നത്. ഒന്ന് തട്ടി കൊടുക്കുക, അത്രയും വേണ്ട പൗഡർ, ഇങ്ങനെ തട്ടി കൊടുക്കുക. എന്നിട്ട് ഇത് കണ്ടോ, ജസ്റ്റ് എനിക്ക് കണ്ണിൻ്റെ ഇവിടെ നല്ല ഇങ്ങനെ ഇത് ക്യാമറ കാണുമ്പോൾ എത്രത്തോളം തോന്നാറില്ല, പക്ഷെ ഭയങ്കര ഇങ്ങനെ ഓയിലി ആയിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് കണ്ണിൻ്റെ ഇവിടെ, പിന്നെ പുരികത്തിൻ്റെ അവിടെ നമ്മൾ ഇത് ചെയ്തിട്ടുണ്ടല്ലോ, അപ്പോൾ അവിടെ ഒന്നുമില്ല കേട്ടോ, അതിൽ പൊടിയെന്ന് പറഞ്ഞതില്ല, ജസ്റ്റ് ഒരു ഇത് മാത്രമേ ഉള്ളൂ. എന്നിട്ട് കേട്ടോ ഇങ്ങനെ ചെയ്യാം. ഇപ്പം ഒന്ന് എന്താ പറയുക, ആ ഒരു എണ്ണമയം പോയി കിട്ടി, ഓയിലി ആയിട്ടുള്ള അതങ്ങ് പോയി കിട്ടിയിട്ടുണ്ട്. ഇത്രയും ചെയ്യുക. ഒന്ന് ബാക്കി പൊടി ഉണ്ടെങ്കിൽ ഒന്ന് തട്ടിക്കളയാണ്. ഇത്രയേ ഉള്ളൂ. ഇനി എന്താണെന്ന് വെച്ചാൽ കണ്ണെഴുതാൻ പോവാണ്. കണ്ണെഴുതാൻ വേണ്ടി ഇതില്ലേ കണ്ണെഴുതുന്ന ഇങ്ങനത്തെ ആ സ്റ്റിക്ക്, അതാണ് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് നമ്മൾ പെൻസിൽ പോലത്തെ അങ്ങനത്തെ ഉണ്ടെങ്കിൽ അങ്ങനത്തെ യൂസ് ചെയ്യാം. ഞാൻ അങ്ങനത്തെ യൂസ് ചെയ്യാറുണ്ട്. ഇപ്പം ഞാനിത് എടുത്തു പോയി. അപ്പോൾ അത് വെച്ചിട്ടൊന്ന് കണ്ണെഴുതി കൊടുക്കുകയാണ്. ഇത് അത്ര ഞാൻ വീട്ടിൽ നിന്ന് ഒക്കെ ഇതിട്ടിട്ട് എഴുതാറുണ്ട്. പുറത്ത് പോകുമ്പോൾ മിക്കവാറും ഇത് ഉപയോഗിക്കാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ സ്പ്രെഡാവും നന്നായിട്ട്, താഴത്തേക്കൊക്കെ സ്പ്രെഡായി കുറേ കഴിഞ്ഞ് നോക്കുമ്പം മൊത്തം കറുപ്പാവും. അതുകൊണ്ട് ഇത് വീട്ടിൽ നിന്ന് ഉപയോഗിക്കുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഒന്ന് ഇത് വെച്ചിട്ട് മേലെ എഴുതി കൊടുക്കാം. മേലെ എഴുതണോ? വേണ്ട, ഇപ്പം എഴുതുന്നില്ല. അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയാണ്, ഞാൻ എങ്ങോട്ടും പോകുന്നില്ല. ഒരു പൊട്ട് വെച്ച് കൊടുക്കാം അല്ലേ. പൊട്ട് ഞാൻ വെക്കാറുണ്ട്. ഞാൻ മിക്കവാറും സ്റ്റിക്കർ പൊട്ടാണ്. പിന്നെ എപ്പോഴെങ്കിലും ഇങ്ങനെ തോന്നുമ്പോൾ എന്താ ഈ ഐലൈനർ വെച്ചിട്ട് എന്തെങ്കിലും ഒരു ഇത് വരച്ച് കൊടുക്കും, അതേ ഉള്ളൂ. പിന്നെ വേണമെങ്കിൽ മസ്കാര അതൊക്കെ നമ്മൾ അങ്ങനെ makeup ചെയ്ത് പോകുമ്പോഴേ ആവശ്യമുള്ളൂ. ഇതിൻ്റെയൊക്കെ തീർന്നിട്ടുണ്ട്. മസ്കാര ഒന്നും ഞാൻ അധികം ഉപയോഗിക്കാറില്ല. എനിക്ക് പൊതുവേ ഐബ്രോ കുറവാണ്. നമ്മൾ അങ്ങനെയൊക്കെ പോകില്ലേ ഫങ്ഷന്, അപ്പം മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. അതും കഴിഞ്ഞു. ഇനി എന്താ ഉള്ളത്? ഇനിയൊന്നുമില്ലല്ലോ. പുറത്ത് പോവുകയാണെങ്കിൽ ലിപ്സ്റ്റിക്ക് ഇടാറുണ്ട് കേട്ടോ. ലിപ്സ്റ്റിക്ക് എൻ്റെ അടുത്ത് ഒരു 4-5 ലിപ്സ്റ്റിക് ഉണ്ട്, ഞാൻ കാണിച്ചു തരുന്നുണ്ട്. കൂടുതലും മേബലിൻ്റെ ആണ്. മേബലിൻ ന്യൂയോർക്കിൻ്റെ ഷെയ്ഡുണ്ട്. പിന്നെ ഏതാണ്, അങ്ങനെ കുറച്ചുണ്ട് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു കളർ തന്നെയാണ് മിക്കപ്പോഴും ഉപയോഗിക്കുക. എനിക്കിഷ്ടമാണ് ലിപ്സ്റ്റിക്ക് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ വേണമെങ്കിൽ ലിപ് ലൈനർ വെച്ചിട്ട് ഒന്ന് വരയ്ക്കാം. ഞാൻ ലിപ് ലൈനറൊക്കെ എപ്പോഴെങ്കിലും ഉപയോഗിക്കുള്ളൂ. ചിലപ്പോൾ ഇല്ലേ, എനിക്ക് എൻ്റെ ലിപ്പിന് ഈ മേലെയുള്ളത് കുറച്ചൊരു ഡാർക്കാണ്. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നറിയാം, ഈ ലിപ് ലൈനർ ആദ്യം നമ്മൾ എന്തെങ്കിലും ലിപ് ബാം ഇടും, അതിന് ശേഷം ലിപ് ലൈനർ കൊണ്ട് വരച്ചിട്ട് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. അതും രസമാണ്. ഇങ്ങനെ ആക്കിയാൽ മതി. അപ്പം നല്ലൊരു ഷേപ്പ് വന്ന പോലെ അങ്ങനെ ചെയ്യാറുണ്ട്. ഇപ്പം ഞാൻ ലിപ്സ്റ്റിക്കും കൂടെ ഇടാം. ഇതിപ്പം ഇതാ മേബിലിൻ്റെ ഒരു ഷെയ്ഡാണ് ഞാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. ഷെയ്ഡ് നമ്പർ 799 799 ആണ്. അപ്പോൾ അത് ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് ഇത് ശരിക്കും ഇത് മാറ്റ് ഫിനിഷാണ്. ഇത് ഞാൻ ഇതിട്ടുണ്ടല്ലോ, ലിപ് ബാം ഇട്ടത് കൊണ്ടാണ് ഇങ്ങനെ തോന്നുന്നത് കേട്ടോ. എന്നിട്ടൊന്ന് കൈ വെച്ച് ചെയ്യും. എന്നിട്ട് എന്താ ചെയ്യുന്നറിയോ, ഇങ്ങനെ ബാക്കി വരുന്ന സാധനം ഉണ്ടല്ലോ, അത് വെച്ച് മൂക്കിലും ഒന്ന് ജസ്റ്റ് മുക്കി കൊടുക്കും. എപ്പോഴൊന്നും ഇടാറില്ല കേട്ടോ. ഇതാണ് എൻ്റെ makeup, ഇത്രയേ ഉള്ളൂ. പിന്നെ നമുക്ക് മുടി ഒക്കെ ഒന്ന് ഇതായി കൊടുക്കാം. ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ എന്തായാലും makeup കഴിഞ്ഞു. വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഒരു makeup ഇത്രയാണ്. ഞാൻ പറഞ്ഞ വീട്ടിലിരിക്കുമ്പോൾ ലിപ്സ്റ്റിക്ക് ഇടൂല. പിന്നെ അതുപോലെ തന്നെ കണ്ണും എനിക്കെന്താണെന്നറിയോ, പിന്നെ എനിക്ക് കണ്ണ് എഴുതിയിട്ടില്ലെങ്കിൽ ഭയങ്കര എന്തോ അസുഖമൊക്കെ ഉള്ള പോലെ അങ്ങനെ തോന്നും. അത് എനിക്ക് തോന്നുന്നത് മാത്രമല്ല, എല്ലാവരും മിക്കപ്പോഴും ചോദിക്കും, അയ്യോ എന്ത് സുഖമില്ലേ, എന്ത് പറ്റി, പനിയാണോ, സുഖമില്ലേ എന്ന് ചോദിക്കും. അതുകൊണ്ട് പിന്നെ ഞാൻ മിക്കവാറും കണ്ണ് എഴുതാറുണ്ട്. പിന്നെ വീട്ടിലിരിക്കുന്ന സമയത്ത് ഇതുപോലെ തന്നെ ഇപ്പം എന്താ പറയുക, ഒന്ന് കണ്ണൊന്നും എഴുതാതിരിക്കണം തോന്നുകയാണെങ്കിൽ മാത്രമേ ഉള്ളൂ. പക്ഷേ എനിക്ക് എന്നെ തന്നെ കാണുമ്പോൾ അയ്യോ ഒരു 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 കോൺഫിഡൻസ് ഇല്ലാത്ത പോലെയാണ്. അതുകൊണ്ട് പുറത്ത് വെറുതെ ഒന്ന് പുറത്ത് പോവുകയാണെങ്കിൽ ഞാൻ കണ്ണെഴുതാറുണ്ട്. അപ്പം കണ്ണെഴുതും. പിന്നെ ലിപ്സ്റ്റിക്കൊന്നും നമ്മൾ വീട്ടിൽ നിന്ന് ഇടില്ല, പക്ഷേ നമ്മൾ വീട്ടിലിരിക്കുകയാണെങ്കിലും കുളി കഴിഞ്ഞ് വന്ന് രാവിലെ ഒന്ന് നമ്മൾ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും സീറം യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ സീറം യൂസ് ചെയ്യാം. അതിനുശേഷം മോയ്സ്ചറൈസറും സൺസ്ക്രീനും ഉപയോഗിക്കാം, മസ്റ്റായിട്ട് ഉപയോഗിക്കാനുള്ളത്. പണ്ടൊക്കെ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒന്നും ചെയ്യേണ്ട, നമ്മൾ മോയ്സ്ചറൈസർ ഇട്ട് കഴിഞ്ഞാൽ മേ ബി ഞാൻ സെലക്ട് ചെയ്യുന്ന മോയ്സ്ചറൈസർ ശരിയല്ലാത്തതുകൊണ്ടോ അങ്ങനെ എന്തായിരിക്കും, മോയ്സ്ചറൈസർ ഇട്ട് കഴിഞ്ഞാലും എൻ്റെ സ്കിന്ന് കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഇങ്ങനെ ഡ്രൈ ആയിട്ട് ഇങ്ങനെ നമ്മളെ സ്കിന്നുണ്ടല്ലോ ഇങ്ങനെ വൈറ്റായിട്ട് ഇങ്ങനെ പൊടിഞ്ഞ് വരുന്ന പോലെ അങ്ങനെ അങ്ങനെ തോന്നാറുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മോയ്സ്ചറൈസർ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൗഡർ അങ്ങനത്തെ ഒരു സംഭവം ഇടൂല. കുളിച്ചൊക്കെ വന്നു കഴിയുമ്പോൾ ഭയങ്കര ഇങ്ങനെ ഒരു വലിയുന്ന പോലെ തോന്നില്ല, അങ്ങനെ തോന്നും. അങ്ങനെയാണ് മോയ്സ്ചറൈസർ ഉപയോഗിക്കുന്നത്. പക്ഷെ അത് കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ പോയിട്ടിങ്ങനെ വെള്ളം ഇത് അത്രയും ഡ്രൈ ആയിട്ടുള്ളൊരു സ്കിന്നായിരുന്നു. പക്ഷെ പിന്നെ ഞാൻ ഈ മോയ്സ്ചറൈസറും സൺസ്ക്രീനും യൂസ് ചെയ്യണം എന്നുള്ള ഇപ്പോഴും രണ്ട് വാദങ്ങൾ നടക്കുന്നുണ്ട്, എന്നാലും ഞാൻ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അത് തന്നെ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുമ്പോൾ നല്ലൊരു വ്യത്യാസം തോന്നും. പിന്നെ അത് രാവിലെ മാത്രമല്ല കേട്ടോ, രാത്രി ഒരു നൈറ്റ് റുട്ടീനും ഇത് തന്നെ. നൈറ്റ് റുട്ടീനും വേറെ ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, സിറംസ് ഒന്നും യൂസ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. നന്നായിട്ട് നമ്മൾ makeup ഇട്ടാലും ഇട്ടില്ലെങ്കിലും ഒന്ന് നന്നായിട്ട് സ്കിന്നൊന്ന് കഴുകി ഒന്ന്, അതായത് പൊടികളൊക്കെ പോക്കുക എന്നുള്ളതാണ്. എന്തെങ്കിലും നമ്മൾ ഇപ്പം അന്തരീക്ഷത്തിൽ നിന്ന് വരുന്ന പൊടികൾ തന്നെ ഉണ്ടാവില്ല, അപ്പം നമ്മൾ യാത്ര ചെയ്യുകയൊക്കെ ചെയ്യുന്ന അത് പോക്കി കഴിഞ്ഞതിന് ശേഷം നല്ലൊരു മോയ്സ്ചറൈസർ നമ്മൾ ഒരുപാട് മോയ്സ്ചറൈസേഴ്സ് ഉണ്ട്. അപ്പം അതിലേതാണ് നമുക്ക് നന്നായിട്ട് സ്യൂട്ടാവുക. നമ്മൾ മോയ്സ്ചറൈസർ സെലക്ട് ചെയ്യുമ്പോൾ നല്ല വിലയുടേതാണ് അതുകൊണ്ട് നല്ലതാണെന്ന് വിചാരിക്കരുത്, അങ്ങനെയൊന്നുമല്ല. നമ്മൾ സ്കിന്നിന് ഏതാണ് മേ ബി അത് നമ്മൾ കുറേ ട്രൈ ചെയ്യേണ്ടി വരും, കുറേ മോയ്സ്ചറൈസർ ട്രൈ ചെയ്യേണ്ടി വരും. എന്നിട്ട് ട്രൈ ചെയ്തിട്ട് നമുക്ക് ബെസ്റ്റായിട്ട് തോന്നുന്നത് അതൊന്ന് സെലക്ട് ചെയ്ത് വെച്ചിട്ട് അത് അപ്ലൈ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് അപ്ലൈ ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് സ്കിന്നൊന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഗുഡ്, വെൽ ആൻഡ് ഗുഡ്. ചെറിയ വീഡിയോ ആണ്, എനിക്ക് എന്താ പറയുക ഒരു സെൽഫ് മോട്ടിവേഷന് വേണ്ടിയിട്ട് ഞാൻ എടുത്തതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് കാണാം. അപ്പം മറക്കണ്ട, ജൂൺ 1 മുതൽ ഡെയിലി ഞാനൊരു കണ്ടൻറ്റ് പോസ്റ്റ് ചെയ്യാൻ വിചാരിക്കുന്നു. എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയില്ല. സക്സസ് ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് വേണം. എന്നെ ഒന്ന് എന്താ പറയുക മോട്ടിവേറ്റ് ചെയ്യണം. നിങ്ങളുടെ കമൻസായിട്ടും ലൈക്കായിട്ടൊക്കെ എന്നെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്താൽ ഞാനിതുപോലെ കഥ പറഞ്ഞുകൊണ്ട് എന്തെങ്കിലുമൊക്കെ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് വീഡിയോ ആയി കാണാം. അതുവരെ ബൈ.